ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം ഇരുപത്തിയേഴാം ദിവസം. സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് തുടർന്നു: മനുഷ്യലോകത്തിൽ ഭഗവാനെടുത്തിട്ടുള്ള അവതാരങ്ങളെപ്പറ്റി ഞാൻ ചുരുക്കത്തിൽ വിവരിച്ചു തരാം. ഹിരണ്യാക്ഷന്റെ ദുശക്തിയെ വെല്ലാൻ ഒരു പന്നിയായി അവതരിച്ച് താഴ്ന്നുപോയ ഭൂമിയെ ഭഗവാൻ ഉയർത്തിക്കൊണ്ടുവന്നു. ലോകത്തിന്റെ ദുഃഖശാന്തിക്കായി പലപ്പോഴുമായി ഭഗവാൻ അവതരിച്ചു. കപിലമുനിയായി വന്ന് ജ്ഞാനമാർഗത്തെ കാണിച്ചു തന്നു. ദത്താത്രേയനായി വന്ന് പല രാജാക്കന്മാർക്കും ഈശ്വര സാക്ഷാത്കാരത്തിനു വേണ്ട ഉപദേശങ്ങൾ നൽകി. ഞാൻ തപസ്സിലായിരുന്നപ്പോൾ ലോകം മറന്നുപോയ സത്യതത്വങ്ങളെ സനത്കുമാരന്മാരുടെ രൂപത്തിൽ വന്ന് പ്രഖ്യാപിച്ചു. നരനായും നാരായണനായും വന്ന് സന്യാസവൃത്തിയുടെ പരമോന്നതി എന്തെന്നും കാമക്രോധങ്ങളെ ജയിക്കുന്നത് എങ്ങനെയെന്നും വെളിപ്പെടുത്തി. അദ്ദേഹം ധ്രുവനെ അനുഗ്രഹിച്ചു. ഭൂമിക്കടിയിലെ നിധിയെടുക്കാൻ പൃഥുവായി അവതരിച്ചു. ഋഷഭനായി സന്യാസിവര്യന്മാരുടെ ശ്രേഷ്ഠതയ്ക്കുദാഹരണമായി തീർന്നു. ഹയഗ്രീവനായി വന്ന വേദങ്ങൾ ഉച്ഛ്വാസവായു പോലെ ഉരുവിട്ടു. ലോകവും വേദങ്ങളും രക്ഷിക്കാൻ മത്സ്യാവതാരമെടുത്തു. ദിവ്യനായ ഒരാമയുടെ രൂപത്തിൽ വന്ന് പാലാഴി കടയാൻ ഉപയോഗിച്ച പർവ്വതത്തെ താങ്ങി നിർത്തി. നരസിംഹമായി വന്ന് ദേവതകളുടെ ഭയത്തെ അകറ്റി ഹിരണ്യകശിപുവിന് മോക്ഷമേകി. മുതലയുടെ പിടിയിലകപ്പെട്ട ഗജേന്ദ്രന് രക്ഷയേകി. കുള്ളനായി ബ്രാഹ്മണവേഷത്തിൽ അവതരിച്ച് ഭൂമിയും സ്വർഗവും കാലുകൊണ്ടളന്ന് മഹാബലിക്ക് മോക്ഷമേകുകയും ചെയ്തു. ആ ഭഗവാന് പോലും എളിമ അലങ്കാരമാണെന്ന് അങ്ങനെ അറിയപ്പെട്ടു. ഹംസമായി വന്ന് നാരദ നിന്നെ ഭക്തിസൂത്രം പഠിപ്പിച്ചു. ഓർക്കുന്ന മാത്രയിൽ സർവ്വരോഗങ്ങളിൽ നിന്നും മുക്തി കിട്ടാൻ പര്യാപ്തമായി ധന്വന്തരിയായും അവിടുന്ന് അവതരിച്ചു. ദുഷ്ടരാജാക്കന്മാരെ വകവരുത്താനായി പരശുരാമനായി അദ്ദേഹം തീർന്നു. രാവണഗർവമടക്കാൻ ശ്രീരാമനായി. രാക്ഷസാവതാരങ്ങളായ ദുഷ്ടരാജാക്കന്മാരാൽ ഭൂമിക്കുണ്ടായ ഭാരം തീർക്കാൻ ബലരാമനും ശ്രീകൃഷ്ണനുമായി. വ്യാസഭഗവാനായി വന്നു വേദങ്ങൾക്ക് ലളിതഭാഷ്യം ചമച്ചു. ബുദ്ധി കുറഞ്ഞവർക്ക് പോലും വേദാധ്യയനത്തിനവസരം നൽകി. രാക്ഷസന്മാർ പറക്കുന്ന കൊട്ടാരങ്ങളിൽ നിന്ന് മനുഷ്യരെ നശിപ്പിക്കാൻ തുടങ്ങുമ്പോൾ ആ ഭഗവാൻ രക്ഷയ്ക്കെത്തും. ഇനി കൽക്കിയായി അവതരിച്ച് കലികാലത്തിന്റെ ദുഷ്പ്രവണതകളെ അദ്ദേഹം നിശേഷമില്ലാതാക്കും. ഇതൊക്കെയാണ് ആ മായയുടെ മഹിമ. നായ്ക്കൾക്കും കുറുക്കനും തിന്നാനുതകുന്ന ഈ ശരീരത്തെ ആത്മാവെന്ന് കരുതാതെ സർവസ്വവും ഭഗവത്പാദങ്ങളിൽ അർപ്പിക്കുന്നവർക്ക് മാത്രമേ ഭഗവത്മായയെ തരണം ചെയ്യാനുതകുന്ന അനുഗ്രഹവർഷം ലഭിക്കൂ. അവർക്ക് സർവ്വതും സർവേശ്വരൻ തന്നെയെന്ന സാക്ഷാത്കാരം ലഭിക്കുന്നു. മായാസമുദ്രം കടക്കാൻ പാപജീവികൾക്കും മൃഗങ്ങൾക്കും പക്ഷികൾക്കു പോലും സാധ്യമത്രേ. ശരിയായ ഭക്തിയിലൂടെ വേദശാസ്ത്രങ്ങളനുസരിച്ച് ജീവിക്കുന്ന ഏതൊരു ജീവിക്കും ഇത് സാധ്യമാണ്. നാരദ, ഇതാണ് ഭാഗവതത്തിന്റെ സാരസംക്ഷിപ്തം. ഭഗവാനിൽ നിന്ന് ഞാനിത് നേരിട്ടറിഞ്ഞതാണ്. ഇനി നീ ഇതിനെ വേണ്ട രീതിയിൽ വ്യാഖ്യാനിച്ച് വിവരിക്കേണ്ടിയിരിക്കുന്നു. ഇത് പറയുന്നവർക്കും കേൾക്കുന്നവർക്കും മായയുടെ പിടിയിൽ കുരുങ്ങിക്കിടക്കേണ്ടതായി വരുന്നില്ല തന്നെ. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം ഇരുപത്തിയേഴാം ദിവസം സമാപ്തം.